ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരാൾ തൊട്ട് വൈകുന്നേരം വരത്തെ വിശേഷങ്ങൾ കാണിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ നീച്ചുടനെ വന്ന് കാണുന്നത് മയിലിനെ കേട്ടോ. പാടത്തേക്ക് നോക്കിയപ്പോൾ മയിലിങ്ങനെ നിൽക്കുന്നുണ്ട്, നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ രാവിലെ നീച്ചാൽ ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ ആയിട്ടുണ്ട്. ചായ പാൽ വെച്ച് ചായ ഉണ്ടാക്കി വെച്ചു. പിന്നെ അപ്പം അമ്മയ്ക്ക് അങ്ങനെ പാൽ വെച്ച് ചായ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കാപ്പി അമ്മയ്ക്ക് മുക്കി വെച്ചു. പിന്നെ കുടിക്കാൻ വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിളച്ചതിൽ കുറച്ച് കരിഞ്ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ കരിഞ്ജീരകം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജീരകമോ മല്ലിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ടൊക്കെ വെള്ളം തിളപ്പിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം ദോശയ്ക്ക് അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് എന്താ പറയുക മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ വെച്ചിട്ട് ഞാൻ തലേദിവസം തന്നെ അരച്ച് വെച്ചു. അപ്പോൾ മീൻ കറി കൂട്ടിയിട്ട് തിന്നാമല്ലോ. അപ്പോൾ കുറച്ച് മീൻ കറി ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ അമ്മ അവിടെ എന്താ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മുറ്റത്ത് അടുപ്പിൽ. കാരണം ഗ്യാസുമ്മ ഞാൻ കുടിക്കാനുള്ള വെള്ളവും ചായയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുറ്റത്ത് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും അടുപ്പ് കത്തിക്കണം. അപ്പോൾ ദോശയ്ക്ക് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ചോറിന് വെള്ളം വെക്കാമല്ലോ വെച്ചിട്ടേ. അപ്പോൾ അമ്മ അവിടെ ദോശ ചു ചുട്ടുകൊണ്ടിരിക്കണം. ഞാൻ നീക്കുന്നതിന് മുന്നേ അമ്മ രാവിലെ നീക്കും കേട്ടോ. അമ്മ എന്നിട്ട് നേരത്തെ വേഗം നീച്ച് ദോശയൊക്കെ ഉണ്ടാക്കി. കാരണം അമ്പാടി നീക്കുമ്പോഴേക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ വിചാരിച്ചിട്ടേ. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ അമ്മ എന്താ പാടത്തേക്കൊന്ന് ഇറങ്ങിപ്പോയിട്ട് ചാണകം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറിക്ക് കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പച്ചക്കറികൾ ഇങ്ങനെ മുളകും പയറൊക്കെ അമ്മ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ പാടത്തേക്കൊന്ന് പോയി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ദോശ ഞാൻ ഉണ്ടാക്കിക്കോളാം പറഞ്ഞു. അപ്പോൾ അമ്പാടി ഇപ്പം നീച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ നീക്കണം കേട്ടോ. അപ്പോൾ അമ്പാടി ഇപ്പം ഇന്ന് നീച്ചിട്ടില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ വേഗം പാടത്തുനിന്ന് പോയിട്ട് വരട്ടെ കേട്ടോ. അമ്മ പാടത്ത് കൂടെ ഒക്കെ നടന്ന് പോയി തിരയുന്നുണ്ട് കേട്ടോ ചാണകം. കാരണം ഇവിടെ പശുക്കളെ കൊടുന്ന് കെട്ടും. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും ചാണകം. അപ്പോൾ കിട്ടുകയാണെങ്കിൽ കുറച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലക്കിയിട്ട് പച്ചക്കറിക്കൊക്കെ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒന്ന് ദോശ എന്താ പറയുക ഉഴുന്നിടാതെ വെറും ഉലുവ ഇട്ടിട്ടുള്ള ദോശ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വട്ടം അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഉലുവ ഇട്ടിട്ടുള്ള ദോശ ഉണ്ടാക്കണം. പിന്നെ ഉഴുന്നിനൊക്കെ വില കൂടുതലല്ലേ, അപ്പോൾ ഞങ്ങൾ ഉഴുന്നൊന്നും അങ്ങനെ വല്ലാതെ വാങ്ങലില്ല കേട്ടോ. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് മുളക് ചുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മുളക് ചുട്ടതും കൂടി ഇട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പോൾ അത് അമ്മീമ്മ തന്നെ അരയ്ക്കുക ചെയ്യുക കേട്ടോ. മിക്സിയിൽ അരച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം അമ്മീമ്മ അരച്ച് ഉള്ളി ചമ്മന്തിക്ക് വേറെ പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ ചമ്മന്തിയൊക്കെ അരച്ച് അത് കഴിഞ്ഞപ്പോൾ അമ്മ ചാണകമൊക്കെ പെറുക്കി എന്താ പറയുക കവറിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒഴിവുള്ള സമയത്ത് കലക്കി വയ്ക്കാൻ വേണ്ടിയിട്ട്.
ആരാ പാത്രം മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞ? മീനിന്റെ പാത്രം ഏ ആരാ വലിച്ചെറിഞ്ഞ്? ആ മീട്ടക്കണ പാത്രം ആരാ വലിച്ചെറിഞ്ഞതെന്ന്? മീട്ടക്കണ പാത്രം ആരാ വലിച്ചെറിഞ്ഞത്? നീ ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ദോശ തിന്നോ? ദോശ തിന്നോ? കണ്ടണ്ടേ കണ്ടേ.
അപ്പോൾ മീൻകറി ഉണ്ട് കേട്ടോ, കുറച്ച് മീൻകറി ഉണ്ട്. അപ്പോൾ മീൻകറി വേണ്ടവർക്ക് മീൻകറി എടുക്കാം. പിന്നെ എന്താ പറയുക, ചമ്മന്തി അരച്ച് പിന്നെ കുറച്ച് തോനെ അരച്ച് കേട്ടോ, ചോറിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറി ഉണ്ടെങ്കിലും എന്താ പറയുക, ദോശയ്ക്ക് ചമ്മന്തി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചമ്മന്തി അരച്ച ദോ ദോശയും ചമ്മന്തിയും കൂടി കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും ദോ ഗോതമ്പ് ദോശയ്ക്കും ഇങ്ങനെ ഉഴുന്ന് ദോ ഉഴുന്ന് ദോശയ്ക്കൊക്കെ ഞങ്ങൾ കൂടുതൽ ചമ്മന്തി അരയ്ക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി ചായ കുടിക്കണം. അപ്പോൾ അമ്മ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അമ്മ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടിപ്പോൾ ചോറിന് വെള്ളം വെച്ചു. അപ്പോൾ ചോറ് അടുപ്പത്താണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ.
പാടിയേ ഏ നിന്റെ ഇടയില്
മേല് കിടന്ന് കെട്ടി മറിയാതെ
ഞാൻ വേഗം കുടിക്ക ചായ. ദോശ ആണോ? ദോശ ആണോ? ഏ എന്നാ ദോശേനെ പൊട്ട്.
ആ കൂട്ടാൻ മുക്കിട്ട് കൊടുത്തേക്കാം.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇല്ലേ?
ശ്രദ്ധിക്കും.
എനിക്ക് വേണ്ട, ഞാൻ മീൻകറി എടുത്താണ്. ചമ്മന്തി ഉണ്ട്. ചമ്മന്തി കൊടുക്കല്ലേ കുട്ടിക്ക്? മീ അങ്ങനെ എരിയും. ഇതൊരു പ്ലേറ്റ് എടുത്തിട്ടേ ഈ എടുക്കുവോ? ഞാൻ നീക്കണം ഇവിടുന്ന്. എന്നാ പ്ലേറ്റ് എടുക്ക. മീൻകറി എടുത്തോ? മീൻകറി ടേസ്റ്റ്. നമുക്ക് വേണ്ട എന്താ എടുത്തോ. മീൻകറി ആണെങ്കിൽ വേണമെങ്കിൽ എടുത്തോ, ദോശ ചമ്മന്തി ആണെങ്കിൽ എടുത്തോ. ഒരു ഗ്ലാസ് എടുക്കുക, ചായ തരാം.
അപ്പോൾ ചോറിന് വെള്ളം അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ അമ്മ ഇടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് തിരുമ്പാനുണ്ട്. അപ്പോൾ അമ്പാടിനെ കുളിപ്പിച്ച് ഉറക്കിയിട്ട് ഉറക്കിയിട്ട് ഇനി ഒന്ന് തിരുമ്പിടാണ്ട് അത് തിരുമ്പിടണം. അപ്പോൾ എന്താ പറയുക, രാവിലെ നേരത്തെ ഞാൻ കുളിക്കും കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അടുക്കളയിലേക്ക് തന്നെ കയറുള്ളൂ.
അവിടെ അവിടെ.
അല്ലെങ്കിൽ പിന്നെ പിന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ പിന്നെ സാവധാനം തിരുമ്പും കേട്ടോ. അപ്പോൾ അമ്പാടിനെ കുളിപ്പിച്ച് ഉറക്കി ഉറക്കി കിടത്തിയിട്ട് ബാക്കിയുള്ള പണികളൊക്കെ നോക്കാൻ നേരിട്ട്. അപ്പോൾ മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തൊരു അമ്മൂറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു മീൻ. അപ്പോൾ അത് കഷ്ണം കഷ്ണമാക്കിയിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്ര വലിയ പണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് എന്താ പറയുക വറക്കണം കേട്ടോ. അപ്പോൾ കറി വെക്കാൻ അത്ര ടേസ്റ്റ് ഇല്ല ആവുന്നുണ്ടത്. അപ്പോൾ കറി ഞാൻ മോര് കറി ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ ഇതൊന്ന് കുറച്ച് മീനെടുത്തിട്ട് വറക്കാൻ കരുതി. അപ്പോൾ ഞാനും ഏട്ടനും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് ആ മീനോട് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അമ്മ അമ്മയ്ക്ക് എന്താ പറയുക തലേദിവസം വറുത്ത ഉണക്കമീൻ ഉണ്ടായിരുന്നു. പിന്നെ കറുവത്തുങ്കായ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കറുവത്തുങ്കായ എന്നാട്ടോ പറയുക. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ പലരും പല രീതിയിൽ പറയും. ചിലർ ഓമക്കായ പറയും. അപ്പോൾ ഞങ്ങളിവിടെ കറുവത്തുങ്കായ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ കറുവത്തുങ്കായ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക മോര് ഒന്ന് കാച്ചണം കേട്ടോ. അപ്പോൾ അതും പിന്നെ ഈ മീനും ഉണ്ട് കേട്ടോ. മീൻ വറക്കും വേണം. അപ്പോൾ എന്താ പറയുക സോനു പിന്നെ ചായ കുടിച്ചിട്ട് ഓൻ കളിക്കാൻ പോയാണ് കേട്ടോ. ഓൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് കളിക്കുമ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ കൂട്ടുകാരൻ. അപ്പോൾ അവിടേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക ഇനി എന്താ പറയുക ഉപ്പേരിയും കറിയും മീനും ആയി കഴിഞ്ഞ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്താ പറയുക അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക മീനിക്കുള്ള മസാലയൊക്കെ എന്താ പറയുക മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. മീൻ മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കുരുമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കാണ്ട് കേട്ടോ, അരച്ചെടുക്കാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് മസാല ആക്കിയിട്ട് അതൊന്ന് വറുക്ക് വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക എന്താ പറയുക ചോറുണ്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ട് കേട്ടോ. രാവിലെ ഞാൻ ദോശയ്ക്ക് അരച്ച ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ മോരും കാച്ചി പിന്നെ മീൻ വറുത്തതുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഉണക്കമീനുണ്ട് കേട്ടോ. പിന്നെ കറുവത്തുങ്കായ ഉപ്പേരി ഉണ്ട്. അപ്പോൾ അതൊക്കെ മതിയല്ലോ അപ്പോൾ ചോറിന്. അപ്പോൾ ഇനി ഞങ്ങൾ ചോറിന് കേട്ടോ. അപ്പോൾ എന്താ പറയുക ചോറൊക്കെ മേശപ്പുറത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് കഴിക്കണം. അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് രാത്രി കാണാത്ത സീരിയലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം കാണണം. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു മടി കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നീക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഒരു ഉഷാർ കമ്മിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ കടന്നുറങ്ങില്ല കേട്ടോ. കഴിവതും ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അമ്പാടി പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങും. അപ്പോൾ അങ്ങനെ എന്താ പറയുക ഞങ്ങൾ ചോറുണ്ട്. അപ്പോൾ സോനുവിന് ചോറ് വേണ്ട. അപ്പോൾ രാവിലത്തെ ദോശ ഉണ്ടെങ്കിൽ പിന്നെ സോനുവിന് ചോറിൻ്റെ ചോറുണ്ട് കേട്ടോ. ഓന് പിന്നെ ദോശയും ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ഓന് വേറെ ചോറൊന്നും വേണ്ട. അപ്പോൾ ഓന് ദോശയും ചമ്മന്തി മതി പറഞ്ഞപ്പോൾ ഓന് അത് കഴി കഴിച്ചു. അവിടെ അവിടെ എന്തൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുക എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും അമ്പാടിയും അമ്മയൊക്കെ ഇരുന്ന് ചോറിന് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ സീരിയലും കണ്ടിട്ട് അവിടെ ടി വിൻ്റെ അവിടെ തന്നെ പോയിരുന്ന് ചോറിനാണ് കേട്ടോ. ഞാനിവിടെ മേശപ്പുറത്ത് ഇരുന്നിട്ട് കഴിക്കണുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഈ ക്യാമറ എടുക്കണ കാരണം എന്താ പറയുക എന്നെ അങ്ങനെ കാണണ്ടാവില്ല അല്ലേ. അപ്പോൾ എന്താ പറയുക ഇനി എന്താ പറയുക പറയാൻ നിന്നത് അപ്പോൾ അങ്ങനെ എന്താ പറയുക, ചോറുണ്ണട്ടെ. ചോറുണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സീരിയലൊക്കെ കണ്ട് പിന്നെ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. അതൊക്കെ തന്നെ പണി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചോറുണ്ടാക്കുക, ചായ കുടിക്കുക, അതൊക്കെ തന്നെ. വേറെ പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരമൊക്കെ ഇരുന്ന് എന്താ പറയുക, ഇരുന്ന് ടി വി ഒക്കെ കാണണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ പണികൾ നോക്കണം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനും അമ്പാടിയും കൂടി മേലെ കഴുകി വന്ന് പാടത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കണം കേട്ടോ. അവിടെ അമ്പാ പിന്നെ സോനു അവിടേക്ക് കളിക്കാൻ വേണ്ടി പാടത്തേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് സോനുവിനെയും പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര വെച്ചിട്ടാണ് മക്കളങ്ങനെ പിടിച്ച് കെട്ടിയിടുക. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കളിക്കാൻ വിടും കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ അവിടേക്ക് ഓനും കളിക്കാൻ പോയപ്പോൾ ഞാനും അമ്പാടിയും കൂടി ഇങ്ങനെ നോക്കി പാടത്തേക്ക് നോക്കി നിൽക്കണം. പിന്നെ അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴും രാവിലെയും പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കാം അമ്പലത്തിൽ നിന്ന്. പിന്നെ തൊട്ടടുത്ത അമ്പലമായതുകൊണ്ട് പിന്നെ നമുക്കിങ്ങനെ അടുക്കള ഭാഗത്ത് തന്നെ നിന്ന് ഇങ്ങനെ കേൾക്കും കാണുകയൊക്കെ ചെയ്യാം കേട്ടോ, തൊഴുകയൊക്കെ ചെയ്യാം. അത്രയും തൊട്ടടുത്താട്ടോ അമ്പലം. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലം ഉണ്ടാവണം. നമുക്ക് രാവിലെ കുളിച്ച് തൊഴാൻ പോകാനൊക്കെ നല്ലതല്ലേ അത്. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ അമ്പലം ഉണ്ടാ ഉള്ളത്.
എവിടെ സോനു? എവിടെ സോനു? എവിടെ എവിടെ കളിക്കണ്? അതാ പൂച്ച പോണു, പൂച്ച പൂച്ച പോണു. സോനു വിളിച്ചോക്ക. അമ്പാടിയേ, സോനുവേട്ടാ വിളിച്ചോക്ക.
നാല് മണിയൊക്കെ ആകുമ്പോൾ കളിക്കാൻ വിട്ട് കഴിഞ്ഞാൽ ഒരു ആറ് മണി വരെയൊക്കെ കളിക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ വേഗം പോരാൻ പറയും കേട്ടോ. അപ്പോൾ ഞാനും സോനു ഞാനും അമ്പാടിയും കൂടി ഇവിടുന്ന് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ സോനുവിനെ. അപ്പോൾ അമ്മ അവിടെ വിളക്കൊക്കെ വെച്ച് സന്ധ്യാനാമൊക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.